ജിസിസി വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. ഈ വർഷം ആദ്യ പാദത്തിൽ കരയിലും കടലിലുമായി യുഎഇയുടെ ദേശീയ സുരക്ഷാ സേന നടത്തിയത് 168 രക്ഷാദൗത്യങ്ങൾ. പ്രാദേശിക, അന്തർദേശീയ തലത്തിൽ നടത്തിയ രക്ഷാദൗത്യങ്ങളും ഇതിലുൾപ്പെടും. അടിയന്തര സാഹചര്യങ്ങളിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും ദ്രുത പ്രതികരണശേഷി വർദ്ധിപ്പിക്കുന്നതിൽ ദേശീയ സുരക്ഷാ സേനയുടെ പ്രതിബദ്ധതയാണ് ഈ കണക്കുകൾ അടിവരയിടുന്നത്. അറേബ്യൻ ഗൾഫ്, ഗൾഫ് ഒമാൻ എന്നിവിടങ്ങളിൽ 23 പരിശോധനകളും രക്ഷാദൗത്യങ്ങളും നടപ്പാക്കുന്നതിൽ ദേശീയ സുരക്ഷാ സേനയുടെ പങ്ക് നിർണായകമായിരുന്നു. ബന്ധപ്പെട്ട അധികാരികളുമായി സഹകരിച്ച് National Search and Rescue Centre 145 പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകി. അവധി ആഘോഷവേളയിൽ അപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി ബീച്ചുകൾ, നീന്തൽക്കുളങ്ങൾ, മറ്റ് പൊതു ഇടങ്ങൾ എന്നിവിടങ്ങളിൽ കുട്ടികളുടെ സുരക്ഷയിൽ ജാഗ്രതാ നിർദ്ദേശവുമായി ഖത്തർ ആരോഗ്യവകുപ്പും ആഭ്യന്തര മന്ത്രാലയവും. കാലാവസ്ഥ മെച്ചപ്പെട്ടതോടെ കുടുംബങ്ങൾ കൂടുതൽ സമയം പുറത്ത് ചെലവഴിക്കുന്നതിനാൽ കുട്ടികളെ നിരീക്ഷിക്കണമെന്ന് എച്ച്എംസി പീഡിയാട്രിക് വിഭാഗം ചെയർമാനും പീഡിയാട്രിക് എമർജൻസി സെന്റർ മേധാവിയുമായ ഡോക്ടർ മുഹമ്മദ് അലംഡി പറഞ്ഞു. ലൈഫ് ജാക്കറ്റുകൾ ഉൾപ്പെടെയുള്ള ശരിയായ നീന്തൽ ഉപകരണങ്ങൾ കുട്ടികൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കാനും പൊതുകുളങ്ങളിലും ബീച്ചുകളിലും തൊട്ടടുത്ത സുരക്ഷാ സേവനങ്ങളും ലൈഫ് ഗാർഡ് സ്റ്റേഷനുകളും പരിചയപ്പെടണമെന്നും അദ്ദേഹം രക്ഷിതാക്കളോട് നിർദ്ദേശിച്ചു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
സാമ്പത്തിക ഇടപാടുകളുടെ കാര്യക്ഷമതയും സുരക്ഷയും വർദ്ധിപ്പിക്കുന്നതിനായി ആഭ്യന്തര സാമ്പത്തിക ഇടപാടുകളിൽ international bank account number July 1 മുതൽ നടപ്പിലാക്കുമെന്ന് ഒമാൻ സെൻട്രൽ ബാങ്ക് അറിയിച്ചു. വേഗതയേറിയതും സുരക്ഷിതവുമായ ബാങ്കിംഗ് ഇടപാട് ഉറപ്പാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അന്താരാഷ്ട്ര കൈമാറ്റങ്ങൾക്കായി ഐബാൻ കഴിഞ്ഞ മാർച്ച് 31 മുതൽ നടപ്പിലാക്കിയിരുന്നു. ഇത് ഇടപാട് കൃത്യത ഗണ്യമായി മെച്ചപ്പെടുത്തി, പിശകുകൾ കുറച്ചു, പ്രാദേശിക, അന്തർദേശീയ ബാങ്ക് കൈമാറ്റങ്ങൾക്കായുള്ള പ്രോസസ്സിംഗ് സമയം ത്വരിതപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
ജിസിസി വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.